നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പൈലറ്റിന്റെ കൃത്യമായ നിയന്ത്രണം തന്നെയാണ് വിമാനയാത്ര സുഗമമാക്കുന്നത്. വിമാനങ്ങളിൽ ഉണ്ടാകുന്ന യന്ത്ര തകരാറും ലാൻഡിംഗ് സമയങ്ങളിലെ ചെറിയ അപാകതകൾ പോലും വലിയ ദുരന്തത്തിലേക്ക് ചിലപ്പോൾ നയിക്കാൻ കാരണമാകാറുണ്ട്. അതുകൊണ്ട് എത്ര തവണ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും വിമാനയാത്രകളിൽ പലപ്പോഴും ആളുകൾക്ക് ടെൻഷൻ ഉണ്ടാകാറുണ്ട്. എന്നാൽ വിമാനം പറത്തുന്നതിനിടയിൽ പൈലറ്റിന് ശാരീരിക ബുദ്ധിമുട്ട് ഉണ്ടായാൽ എന്തായിരിക്കും സംഭവിക്കുക? സമാനമായ ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. വിമാനം പറത്തുന്നതിനിടെ പൈലറ്റിന്റെ ബോധം നഷ്ടപ്പെട്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ വിമാനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായി പൈലറ്റിന്റെ കയ്യിൽ നിന്ന് നഷ്ടമായി. എഴുപത്തിയൊൻപതുകാരനായ pilot പെട്ടെന്ന് ബോധരഹിതനായി എന്നാണ് റിപ്പോർട്ട്. ന്യൂയോർക്ക് പോസ്റ്റിന്റെ റിപ്പോർട്ട് പ്രകാരം യു എസിലെ മസാച്യൂസെറ്റ്സിലെ മാർത്താസ് വൈൻ യാർഡിൽ വെച്ചാണ് വിമാനത്തിന്റെ നിയന്ത്രണം പോയത്. സംഭവം നടക്കുമ്പോൾ ഈ ചെറു വിമാനത്തിൽ ഉണ്ടായിരുന്ന യാത്രക്കാരി കൃത്യമായ ഇടപെടൽ നടത്തി. അതിസാഹസികമായി വിമാനത്തിൽ ഉണ്ടായിരുന്ന വനിതാ യാത്രക്കാരി വിമാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയായിരുന്നു. റൺവേക്ക് സമീപമുള്ള പ്രദേശത്ത് ഹാർഷ് ലാൻഡിംഗ് നടത്തുകയായിരുന്നു. യാത്രക്കാരി കൃത്യമായ ഇടപെടൽ നടത്തിയതോടുകൂടി എല്ലാ യാത്രക്കാരും രക്ഷപ്പെട്ടു. എന്നാൽ ഹാർഷ് ലാൻഡിംഗിന്റെ ആഘാതത്തിൽ വിമാനത്തിന്റെ ഇടതു ചിറക് പകുതിയായി ഒടിഞ്ഞു. ക്രാഷ് സൈറ്റിന്റെ ദൃശ്യങ്ങൾ ട്വിറ്ററിൽ പ്രചരിക്കുന്നുണ്ട്. പരിക്കേറ്റവരെ രക്ഷിക്കാനായി ഒന്നിലധികം ആംബുലൻസുകൾ നിരനിരയായി നിൽക്കുന്നതും പോലീസ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് പരിശോധന നടത്തുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. വിമാനത്തിലുണ്ടായിരുന്നവർ അപകടനില തരണം ചെയ്തതായാണ് പുറത്തുവരുന്ന വിവരം. ന്യൂയോർക്ക് പോസ്റ്റ് പറയുന്നതനുസരിച്ച് എഴുപത്തിയൊൻപതുകാരനായ പൈലറ്റിനെ ബോസ്റ്റണിലെ ഒരു മെഡിക്കൽ സെന്ററിലേക്ക് കൊണ്ടുപോയി. അതേസമയം യാത്രക്കാരിയായ യുവതിക്ക് ഗുരുതരമായ പരിക്കില്ലെന്നാണ് റിപ്പോർട്ട്. മെഡിക്കൽ പരിശോധനയ്ക്കായി അവരെ മാർത്ത വൈൻയാർഡ് ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് ഇവിടെ നിന്ന് വിട്ടയച്ചു. സംസ്ഥാന police, Federal Aviation Administration, National Transportation Safety Board എന്നിവയുൾപ്പെടെ മൂന്ന് ഏജൻസികൾ ഈ അപകടത്തെക്കുറിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ മാസം മോശം കാലാവസ്ഥയെ തുടർന്ന് നിലത്തിറക്കാൻ ശ്രമിക്കുന്നതിനിടെ വിമാനം തകർന്നു വീണ മുഴുവൻ യാത്രക്കാരും കൊല്ലപ്പെട്ട സംഭവം ബ്രസീലിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. pilot ഉൾപ്പെടെ പതിനാല് പേരാണ് അപകടത്തിൽ മരിച്ചത്. പതിനെട്ട് പേർക്ക് യാത്ര ചെയ്യാവുന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിന്റെ നടുക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ബ്രസീലിലെ പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ ബാഴ്സലോണയിലെ ആമസോണിലാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ പന്ത്രണ്ട് യാത്രക്കാരും രണ്ട് ജീവനക്കാരും മരിച്ചെന്ന് ഗവർണർ വിൽസൺ ലിമ എക്സിലൂടെ അറിയിക്കുകയായിരുന്നു. അപകടത്തിൽ ആരും രക്ഷപ്പെട്ടില്ലെന്ന് ബ്രസീലിയൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ബ്രസീലിയൻ എയർക്രാഫ്റ്റ് നിർമ്മാതാക്കളായ എംബ്രയർ നിർമ്മിച്ച ഇരട്ട എഞ്ചിൻ വിമാനമായ ഇ എം ബി നൂറ്റി പത്ത് വിമാനമാണ് അപകടത്തിൽ തകർന്നു വീണത്.
സംസ്ഥാന തലസ്ഥാനമായ മനൌസിൽ നിന്ന് ബേഴ്സലോസിലേക്കുള്ള വഴിയായിരുന്നു വിമാനം. സ്പോർട്സ് ഫിഷിംഗിനായി പോകുന്ന യാത്രക്കാരാണ് അപകടത്തിൽ കൊല്ലപ്പെട്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.